ഹായ്, നമസ്കാരം. ദാ ഈ സൈഡിൽ കാണുന്ന ഈ ഒരു വീഡിയോ നിങ്ങളെ മാക്സിമം ആളുകൾ കാണുക, അതുപോലെ തന്നെ ആളുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അത് കൊടുക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളല്ല, വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്, ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം. അല്ലാതെ നമുക്ക് ഇഷ്ടമില്ലാത്ത ആളുകൾക്കെതിരെ ചെന്നിട്ട് തെറി വിളിക്കുക, അവരെ ഏഹ്, എന്താ പറയുക, ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ ഈ രാത്രി സമയങ്ങളിൽ ഈ ബ്ലഡ് ചൂടായി കഴിയുമ്പോഴത്തേന് അങ്ങനെ കഴപ്പ് കൂടുമ്പോഴത്തേന് ചില പെണ്ണുങ്ങളുടെയൊക്കെ കമന്റിൽ ചെന്നിട്ട് കമന്റ് അടിക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇൻബോക്സിൽ ചെന്നിട്ട് സുഖവിവരം അന്വേഷിക്കുക, അങ്ങനെയൊക്കെ ചില ആളുകളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ മസ്റ്റായിട്ടും ഈ വീഡിയോ കാണണം. ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതിനു മുമ്പും ചില വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്റെയൊക്കെ ഇൻബോക്സിൽ വന്നിട്ട് ചില ആളുകൾ വളരെ മോശമായ രീതിയിൽ പറയുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ അപ്പോൾ അപ്പോൾ ഞാൻ മറുപടി കൊടുക്കാറുണ്ട്. എനിക്ക് ഈ പറയുന്ന പോലെ കേസിന്റെ പുറകെ തൂങ്ങാനായിട്ടോ അല്ലെങ്കിൽ കേസ് കൊടുത്ത് അവനെ പിടിച്ചോണ്ട് വന്നിട്ട് അതിലൊന്നും വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് അപ്പോൾ അപ്പോൾ പറയും. ചില ആളുകൾ വന്നു വെച്ച് ഒരു രണ്ട് തെറി തിരിച്ച് കേട്ട് കഴിയുമ്പോഴത്തേന് ബ്ലോക്ക് ചെയ്ത് വെച്ച് പോകും. അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് ഇപ്പോൾ കൂടുതലായിട്ടും ഉള്ളത്. പക്ഷെ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു വീഡിയോ യു കെയിൽ രാജേഷ് ആന്റണി എന്ന് പറയുന്ന ഒരു മലയാളിയാണ്. ഭാര്യയോടൊപ്പം അവിടെ ജോലി ചെയ്ത് താമസിക്കുന്ന രാജേഷ് ആന്റണി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ആഹ് ഏകദേശം ഒന്നര വർഷത്തോളമായി പുള്ളി യു കെയിലാണെന്നാണ് ആ അതിന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്നത്. ഈ വീഡിയോ എടുക്കുന്നത് ഒരു പതിനഞ്ച് വയസ്സുകാരിയായിട്ടുള്ള, സോറി പതിനാല് പതിനഞ്ച്, അവർ രണ്ട് ഇതിലും പതിനാല് പതിനഞ്ച് എന്നാണ് അതിൽ പറയുന്നത്, പതിനാല് വയസ്സെന്നാണ്, പക്ഷെ താഴെ എഴുതിയതിനകത്ത് പതിനഞ്ച് വയസ്സെന്നാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പതിനാലോ പതിനഞ്ചോ ആയിക്കോട്ടെ, പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയുടെ അച്ഛനാണ്. നമ്മുടെയൊക്കെ നാട്ടില് നമ്മുടെ മക്കളോട് അനാവശ്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരെ ചെന്ന് കയറി പൊട്ടിക്കുക എന്നുള്ളതാണ്. പക്ഷേ വിദേശ രാജ്യങ്ങളിൽ എന്ന് പറഞ്ഞാൽ ആദ്യമേ നിയമവ്യവസ്ഥയോട് കുറച്ച് ബഹുമാനമുള്ളയാൾ, കാരണം അവരുടെ നിയമം അങ്ങനെയാണ്. ഇങ്ങനെയുള്ള തെറ്റുകൾക്ക് ചൈൽഡ് സേഫ്റ്റിയൊക്കെ എന്താ പറയുന്നത് ഭയങ്കര നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന പല രാജ്യങ്ങളുമുണ്ട്. അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ ഇരുന്നിട്ട് ആ പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയോട് പുള്ളി എന്താ പറയുന്നത് അശ്ലീലപരമായിട്ടുള്ള കമന്റുകളും ഇൻബോക്സിൽ മെസ്സേജുകളുമായിട്ട് പുള്ളി രണ്ട് മൂന്ന് സാധനങ്ങൾ ചെയ്തായിരുന്നു. അപ്പോൾ അതുമായിട്ടാണ് തെളിവായിട്ട് ആ വൈഫിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾക്ക് തെളിവ്, എന്താണ് വേണ്ടതെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്.
There's no chances.
ആ പോലീസുകാരനൊക്കെ എത്ര മാന്യമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്.
He's committed criminal offence. No.
അയാള് അവിടെ നിന്നിട്ട് ഭാര്യയും ഭാര്യയെ കാണിക്കുന്നില്ല. ഭാര്യ പറയുന്നത് നമുക്ക് ഇതിനകത്ത് കേൾക്കാം.
Paedophile.
അവര് കൈ കൂപ്പിക്കൊണ്ട് കരഞ്ഞ് പറയുന്നുണ്ട്, ഇനി ഒരിക്കലും ആവർത്തിക്കില്ല, തെറ്റായി പോയി എന്ന് ഒരുപാട് പറയുന്നുണ്ട്.
No. No.
നമ്മളൊരു മറ്റൊരു രാജ്യത്ത് ചെന്നിട്ട് ഇതുപോലെയുള്ള തെറ്റുകൾ ചെയ്യുമ്പോൾ അവരുടെ നിയമവ്യവസ്ഥയിൽ എന്താണ് നമുക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷ എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു രാജ്യത്തിന് തന്നെ നാണക്കേടായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ തന്നെ യൂറോപ്യൻ കൺട്രിയിലുള്ള ഒരുപാട് ആളുകൾ വീഡിയോയുമായിട്ട് വരുന്നുണ്ട്. ഇന്ത്യക്കാരെ അങ്ങോട്ട് അടുപ്പിക്കാനായിട്ട് ഇപ്പൊ ഒരുപാട് ബുദ്ധിമുട്ടാണ്, ഇന്ത്യക്കാർക്ക് വിസ കൊടുക്കുന്നില്ല. കാരണം ഇന്ത്യക്കാർ അവിടെ ചെന്നിട്ട് ചെയ്തു കൂട്ടുന്ന പല എന്താ പറയുക മോശമായ കാര്യങ്ങളും അത് ഇന്ത്യനെ തന്നെയാണ് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് ഈ വിദേശ രാജ്യങ്ങളിലുള്ള ആളുകളോടാണ് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുരുട്ടി പണക്കി ഒരു കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നങ്ങളാണ് പലയിടത്തും ഉണ്ടാകുന്നത്. നമ്മുടെ നാട്ടിൽ ശിക്ഷ കിട്ടുന്ന കാര്യങ്ങളൊക്കെ വളരെ കുറവാണ്. അത് സാധാരണക്കാരായിട്ടുള്ള ആർക്കെങ്കിലും കുറച്ച് ശിക്ഷ കിട്ടിയാൽ കിട്ടിയെന്നേ ഉള്ളൂ. കൈ കാശുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കോപ്പും നടക്കത്തില്ല നമ്മുടെ നാട്ടിൽ. പക്ഷേ അതുപോലെ കണ്ടുകൊണ്ട് ആയിരിക്കരുത്. നിങ്ങളുടെ രാഷ്ട്രീയം വേറെ ആയിരിക്കാം, നിങ്ങളുടെ വിശ്വാസങ്ങൾ വേറെ ആയിരിക്കാം, നിങ്ങളുടെ ശാരീരിക മാനസിക ചിന്തകളെല്ലാം പലതും പല തരത്തിലുള്ളതായിരിക്കാം. പക്ഷേ അതിനെയൊക്കെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു കഴിവും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇതുപോലെയുള്ള രാജ്യങ്ങളിൽ വന്നിട്ട്, ഇപ്പോൾ ഗൾഫ് രാജ്യങ്ങളെ മാത്രമല്ല, ഇതിപ്പോ നടന്നിരിക്കുന്നത് യൂറോപ്യൻ രാജ്യത്താണ് നടന്നിരിക്കുന്നത്. അവിടെ നമ്മൾ ഈ പറയുന്ന പോലെ നിയമം അത്ര സ്ട്രിക്റ്റ് ആയിട്ട് പോകുന്ന രാജ്യങ്ങളാണ് പലതും. അപ്പോൾ അങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ ഇരുന്നിട്ട് നോക്കിയും കണ്ടും ചെയ്താൽ നിനക്കൊക്കെ കൊള്ളാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നാണം കെടേണ്ടി വരും. അദ്ദേഹം ആ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയ്ക്ക് മില്യൺ കണക്കിനാണ് വ്യൂ എന്നിരിക്കുന്നത്. ഇവരെല്ലാവരും കാണുന്നത് ഒരു ഇന്ത്യക്കാരൻ, അതിനകത്ത് അയാൾ എഴുതിയിരിക്കുന്നതും ഒരു ഇന്ത്യക്കാരനെ എന്നാണ്, മലയാളിയാണ്. ഒരു ഇന്ത്യക്കാരൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തതിന്റെ പുറത്ത് arrest ചെയ്യുന്നു എന്ന് തന്നെയാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നോക്കിയും കണ്ടുമൊക്കെ കാര്യങ്ങൾ ചെയ്യുക. പണ്ടുള്ള ആളുകൾ പറഞ്ഞിട്ടില്ലേ, ചേരനെ തിന്നുന്ന നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ചേരയുടെ നടുകണ്ടം തിന്നണമെന്ന്. അപ്പൊ നമ്മളൊരു രാജ്യത്ത് ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ കാര്യങ്ങളുമായിട്ട് മനസ്സിലാക്കി അവിടുത്തെ ചുറ്റുപാടിനനുസരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും കൊള്ളാം.